ഈ ആരാധകരുടെ കാര്യം പറയുമ്പോൾ ഈയിടെ ഉണ്ടായ പ്രശ്നങ്ങൾ ഒരുപാട് ഇഷ്യൂസ് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. മലയാള സിനിമയിൽ ഒരു ഒരു- ഒരുപാട് പൊട്ടിത്തെറികൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം.
അപ്പോൾ ഈ ഹേമ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് അപ്പോൾ ഇനിയുടെ അഭിപ്രായത്തിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും കണക്ട് ചെയ്തിട്ടുണ്ടോ? അതായത് പ്രൊഡ്യൂസറുടെ അടുത്തുനിന്നോ അല്ലെങ്കിൽ ഒരു സംവിധായകന്റെ അടുത്തുനിന്നോ എന്തെങ്കിലും മോശപ്പെട്ട അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ഉണ്ടായിട്ടില്ല.
അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും സിനിമയിൽ തുടർന്ന് പോവില്ലായിരുന്നു. കാരണം എനിക്ക് ഞാൻ വളരെ ഫാമിലി ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു ഗേളാണ്. അപ്പോൾ സിനിമയും ആക്ടിങ്ങും ഡാൻസും അതുപോലെ എൻ്റെ പഠനവും എല്ലാം ഒരേപോലെ കൊണ്ടുപോകുന്ന ഒരാളാണ്. അപ്പം ഞാൻ ചെറിയ വയസ്സ് തൊട്ടേ സിനിമയിലുണ്ട്. അങ്ങനെയുള്ള സിനിമകളിലൊന്നും ഞാൻ ഭാഗമായിട്ടുമില്ല, ഞാനൊരു ഗ്രൂപ്പിലുമില്ല. അതുപോലെ തന്നെ എന്നെ പുഷ് ചെയ്യാനോ വെൽവിഷറോ അല്ലെങ്കിൽ എന്നെ റെക്കമെൻഡ് ചെയ്യാനോ ആൾക്കാരോ എന്നെ സപ്പോർട്ട് ചെയ്യാനായിട്ടുള്ളൊരു ഗ്യാങ്ങോ അങ്ങനെയൊന്നുമില്ല. അപ്പം ഞാൻ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് പടവെട്ടി പൊരുതി ഈ സിനിമയിലേക്ക് ഇൻഡസ്ട്രിയിലേക്ക് കാലെടുത്ത് വെച്ചപ്പോൾ ഒരുപാട് ആൾക്കാർ നെഗറ്റീവ് കമന്റ്സ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്, സിനിമ അങ്ങനെയാണ് ഇങ്ങനെയാണ്. അപ്പോൾ നമ്മൾ സി it's like എല്ലാ ഫീൽഡിലും എല്ലാ പോസിറ്റീവ്സും നെഗറ്റീവ്സും ഉണ്ട്. അപ്പം നമ്മൾ നമ്മളെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളത്, നമുക്ക് എന്ത് വേണം എന്നുള്ളത് നമ്മളാണ് ഡിസൈഡ് ചെയ്യുക, അല്ലേ? അപ്പോൾ നമ്മുടെ ലൈഫ് എന്താവണം എന്നുള്ളത് നമ്മളാണ് ഡിസൈഡ് ചെയ്യുന്നത്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളത് നമ്മൾ തന്നെയാണ് ഡിസൈഡ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എന്തായി തീരണം, അല്ലെങ്കിൽ എന്ത് ആവണം എന്നുള്ളത്. അപ്പം അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് വിധിച്ചത് സിനിമയാണ്. ഇപ്പം ഞാനൊരു കലാകാരിയാണെന്ന് പറയുന്നതിൽ വളരെയധികം പ്രൗഡാണ്. അത് സ്പെഷ്യലി ഒരു മലയാളി ആയിരുന്നിട്ടും എല്ലാ ഭാഷകളിലും ഞാൻ സിനിമ ചെയ്യുന്നുണ്ട്. When I feel like ഞാൻ പുറത്ത് രാജ്യങ്ങളിലൊക്കെ പോകുമ്പോൾ തെന്നിന്ത്യൻ താരം എന്ന് പറയുമ്പോൾ I feel very proud and privilege. And specially ഞാൻ മലയാളം സിനിമകൾ ചെയ്യാൻ വരുമ്പം എനിക്ക് ഭയങ്കര ഒരു ഫാമിലി അറ്റാച്ച്മെന്റ് ആണ്. ഞാൻ കൂടുതലും മലയാളം സിനിമകൾ ചെയ്തിട്ടുള്ള ഒരു ഫാമിലി ഓറിയന്റഡ് ആയിട്ടുള്ള സ്റ്റോറീസും കഥാപാത്രങ്ങളൊക്കെയാണ്. വർക്കിംഗ് അറ്റ്മോസ്ഫിയറും I feel like family oriented ആയിട്ട്. അല്ലാതെ ഈ പറയുന്ന ഈ സമീപത്ത് പറയുന്ന ഇൻസിഡൻസുകൾ എന്ന് പറയുന്നത് ആം, ഓരോരുത്തരുടെ ലൈഫിൽ നടന്നിട്ടുള്ളത്, അല്ല അവരുടെ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തപ്പോൾ നടന്നത്, അല്ലെങ്കിൽ ആ സമയത്ത് അവരെ അവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ഇൻസിഡൻസ്, അല്ലെങ്കിൽ അവർക്ക് ആരോട് പറയാൻ പറ്റാത്ത രീതിയിലുള്ള ഇൻസിഡൻസ്, അല്ലെങ്കിൽ പണ്ടെങ്ങാണ്ടോ നടന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ ഒരു ശരിയുമില്ലാത്ത കാര്യങ്ങൾ, അല്ലെങ്കിൽ ബോധമില്ലാതെ പറയുന്ന കാര്യങ്ങൾ, അങ്ങനെ പല രീതിയിലും ഉണ്ട്. അപ്പൊ നമുക്കിതിൽ ഏത് ശരി തെറ്റെന്ന് ഒരിക്കലും നമുക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതിന് ഇവിടെ നാട്ടില് നിയമ നടപടികളുണ്ട്, അതിന്റെ അധികാരികളുണ്ട്, അതിന്റെ ഉദ്യോഗസ്ഥരുണ്ട്. അത് വെരിഫൈ ചെയ്യാനും അന്വേഷിക്കാനും അതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കാനും ഒക്കെ ആൾക്കാരുണ്ട്. അപ്പൊ അത് അതിന്റെ കാര്യത്തിൽ നടന്നോളുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷെ ഞാൻ ഈ പറയുന്ന ഏഹ്, ഒരു ഇൻസിഡന്റോ അല്ലെങ്കിൽ ആ ഒരു ഏഹ്, ഇതുമായിട്ട് കണക്ട് ചെയ്ത് എൻ്റെ ലൈഫിൽ എൻ്റെ സിനിമാ കരിയറിൽ ഇതുവരെ യാതൊരു ഇൻസിഡൻസും ഉണ്ടായിട്ടില്ല. I feel cinema industry is the most safest place to work. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡെയിലി വേജസിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, സിനിമ സ്വപ്നമായിട്ട് കരുതുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, സിനിമയാണ് ഉപജീവന മാർഗമെന്ന് ചിന്തിക്കുന്ന ഒരുപാട് ആൾക്കാർ. ഇപ്പൊ ഞാനായിരുന്നാലും എൻ്റെ മെയിൻ പ്രൊഫഷൻ എന്ന് പറയുന്നത് സിനിമയാണ്. സിനിമ തന്നെയാണ് എനിക്ക് അന്നം തരുന്നത്. അപ്പം ഈ ഒരു മേഖല ഒരിക്കലും തെറ്റായ മേഖലയാണെന്നോ അല്ലെങ്കിൽ ഇവിടെ ഒരുപാട് പേര് ചൂഷണം ചൂഷണത്തിന് ഇരയാവുന്നുണ്ട്, അല്ലെങ്കിൽ യൂസ് ചെയ്യപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ മോളസ്റ്റേഷൻ നടക്കുന്നുണ്ട്, ഫിസിക്കൽ ഹാരാസ്മെന്റ് നടക്കുന്നുണ്ട് എന്നാൽ ഞാൻ ചെയ്ത സിനിമകളൊന്നും എനിക്ക് അങ്ങനെ ഒരു അനുഭവമേ ഉണ്ടായിട്ടില്ല. അപ്പം I feel like very comfortable working in cinema. ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല ചേട്ടാ.
ഒരുപാട് പരാതികൾ വരുന്നുണ്ട്.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ എന്ത് ചെയ്യണമെന്നുള്ളത് നമ്മളാണ് ഡിസൈഡ് ചെയ്യുന്നത്.
അതൊക്കെ
ഓക്കെ, ഇപ്പൊ എൻ്റെ അടുത്ത് ഒരു ഡയറക്ടർ പറയണ ഒരു കിസിങ് സീൻ ഉണ്ട് എന്നുള്ളെങ്കിൽ അത് നമ്മൾക്ക് നമ്മൾ സ്ക്രിപ്റ്റിലും പറയും, അല്ലാതെ നമ്മൾ ഓറലായിട്ട് പറയും. അതുപോലെ അഗ്രിമെന്റിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട് there will be some intimate scenes and bedroom scenes എന്നുള്ളത്. അപ്പൊ അതൊക്കെ നമുക്ക് മെൻഷൻ ചെയ്യുന്ന അനുസരിച്ചാണ് നമുക്ക് റെമ്യൂണറേഷനും അതിനകത്ത് മെൻഷൻ ചെയ്യുന്നത്. ഓക്കെ, അപ്പം ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ധൈര്യപൂർവ്വം പറയാം, I am not comfortable to do this scene എന്നുള്ളത്. ആരും ഫോഴ്സ് ചെയ്യത്തില്ല. ആ സീൻ ചെയ്തില്ലെങ്കിൽ ആ സീൻ ചെയ്യണ്ട, അല്ലെങ്കിൽ അത് അഭിനയിക്കാൻ താല്പര്യമില്ലെങ്കിൽ ചെയ്യണ്ട. ആരും ഫോഴ്സ് ചെയ്തിട്ടൊന്നും ചെയ്യത്തൊന്നുമില്ല. എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് എന്നെ അത് ചെയ്ത് ഇത് ചെയ്തെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അത് അത് ഞാനൊരു കമന്റ് ചെയ്യുന്നത് വെച്ചാൽ ചില ആൾക്കാരുണ്ട്, they will be initially ready to face everything, ready to do anything. അത് കഴിഞ്ഞതിന് ശേഷം എന്നെ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, ഞാൻ പറയാത്ത കാര്യങ്ങൾ ചെയ്തു. ഇപ്പൊ ഞാൻ അഭിനയിച്ച സിനിമകളിലെ സേ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എനിക്ക് കംഫർട്ടബിൾ അല്ലാത്ത ചില സീൻസുകൾ അഭിനയിക്കാൻ പറയാറുണ്ട്, ബെഡ്റൂം സീൻസ്. അപ്പൊ ഒരു ഹസ്ബൻഡ് വൈഫായിട്ട് അഭിനയിക്കുമ്പോൾ ഇന്റിമേറ്റ് സീൻസ് കാണിക്കണം. അപ്പൊ അതിൽ എത്രത്തോളം കാണിക്കാൻ പറ്റും, എത്രത്തോളം ന്യൂഡിറ്റി അല്ലെ എത്രത്തോളം ഓപ്പൺ ആയിട്ട് കാണിക്കാൻ പറ്റും, ഏത് രീതിയിൽ കാണിക്കണം എന്നുള്ളത് ഞാനും ക്യാമറാമാനും അസിസ്റ്റന്റ് ക്യാമറാമാനും, അതുപോലെ നമ്മൾ ചെറിയ ഇന്റിമേറ്റ് സീൻസ് ഒക്കെ ചെയ്യുമ്പോൾ വളരെ ക്ലോസ് ആയിട്ടുള്ള ആൾക്കാർ മാത്രമേ ഉണ്ടാവുള്ളൂ, യൂണിറ്റിൽ എല്ലാവരും ഉണ്ടാവാറില്ല. അപ്പം നമ്മൾ ഡിസ്കസ് ചെയ്യും, ആ സാർ ഇങ്ങനെ എടുക്കാം, അപ്പം ഞാൻ ഇങ്ങനെ ചെയ്യാം. അപ്പം ചില ആംഗിൾസ് നമ്മൾ ഷൂട്ട് ചീറ്റ് ചെയ്ത് ഷൂട്ട് ചെയ്യും. അതുപോലെ കൂടെ അഭിനയിക്കുന്ന ആർട്ടിസ്റ്റുമായിട്ട് നമ്മൾ കംഫർട്ടബിൾ ആണോ എന്നുള്ളത് ഡിസ്കസ് ചെയ്യും. ഡയറക്ടറിൻ്റെ അടുത്ത് അഭിപ്രായം ചോദിക്കും, കഥയിൽ ഇങ്ങനെയാണോ വേണ്ടത്, അപ്പോൾ ഇത് ഇത് ചെയ്താലല്ലേ ഭംഗിയുള്ളൂ, അപ്പൊ ഇങ്ങനെ ചെയ്താൽ അത് ഓവർ വൾഗാരിറ്റി ആവില്ലേ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാൻ ഇഷ്ടം പോലെ സമയമുണ്ട്. അത് സിനിമ കമ്മിറ്റ് ചെയ്യുന്നതിന് മുന്നേ സമയമുണ്ട്, സിനിമ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സമയമുണ്ട്, എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഷൂട്ടിംഗ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ചർച്ച ചെയ്യാൻ സമയമുണ്ട്. അപ്പം അതെല്ലാം ഡിസ്കസ് ചെയ്യാൻ പറ്റുന്ന ഒരു എല്ലാവരും ഈക്വലായിട്ട് കണക്ട് ചെയ്ത് വർക്ക് ചെയ്യുന്ന ഒരു ഫീൽഡാണ് സിനിമ എന്ന് പറയുന്നത്. അപ്പം അത്രയും ടെക്നീഷ്യൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾക്ക് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ തുറന്ന് പറയാൻ യാതൊരു മടിയുടെ ആവശ്യവുമില്ല. ഇപ്പൊ ഞാൻ കംഫർട്ടബിൾ അല്ല സീൻ എന്ന് പറഞ്ഞാൽ ഞാൻ അഭിനയിച്ചിട്ടില്ല, ചില സീൻസ് എനിക്ക് കംഫർട്ടബിൾ അല്ല, അന്ന് ഞാൻ അഭിനയിച്ചിട്ടില്ല. ഞാൻ പറയും, ഇപ്പൊ സ്മോക്കിംഗ് എന്ന സീന് വരും, അപ്പൊ ഞാൻ ഞാൻ പറയും ഞാൻ സ്മോക്ക് ചെയ്യില്ല, സ്മോക്ക് ചെയ്യുന്ന സീന് നിങ്ങൾ എന്റെ പെർമിഷൻ ഇല്ലാതെ ഡ്യൂപ്പിട്ട് എടുക്കാനും പാടില്ല എന്ന് പറയും. കണക്കും കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അപ്പം മണി മാനേജ്മെന്റ് ടെൻഷൻ അവിടെ ഇല്ല. ഇപ്പോഴും അത് തന്നെയാണ് ഞാൻ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുറച്ച് അത്യാവശ്യം ഇപ്പൊ ആരെങ്കിലും എന്തടി എന്ന് എന്ന് ചോദിച്ചാൽ എന്തടാ എന്ന് ചോദിക്കാനുള്ളൊരു ബോൾഡ്നെസ് സിനിമയിൽ വരുമ്പം വേണം അത്യാവശ്യം. പിന്നെ സെൽഫ് ഡിഫൻസ് ഒക്കെ കുറച്ച് പഠിച്ചാൽ കൊള്ളാം.
പഠിച്ചിട്ടുണ്ടോ?
ആ, ഞാൻ കളരി ട്രെയിൻഡ് ആണ്. തിരുവനന്തപുരത്തുള്ള അഗസ്ത്യം ആ, കളരിയിലെ ശിഷ്യയാണ്. മഹേഷ് കിടങ്ങിൽ ആ, ഗുരുക്കളാണ് പഠിപ്പിക്കുന്നത്. അപ്പൊ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പ്രാക്ടീസ് ചെയ്യുമായിരുന്നു. ഇപ്പൊ പിന്നെ ഇഞ്ചുറി ആയതിനു ശേഷം സ്റ്റോപ്പ് ചെയ്താണ്. ഒരു ഷോൾഡർ ഇഞ്ചുറി വന്നു ഷൂട്ടിങ്ങിനിടയിൽ, ഒരു ഫൈവ് സീക്വൻസിൽ ഒരു ഇഞ്ചുറി പറ്റി.
എന്ത് പറ്റി? ആ,
അപ്പൊ അതിനുശേഷം പ്രാക്ടീസ് ഒക്കെ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അങ്ങനെ അത്യാവശ്യം ഞാൻ പറഞ്ഞ പോലെ സിനിമയിൽ നിൽക്കുമ്പോൾ ബോൾഡായിട്ട് നിൽക്കണം. നമ്മൾ എന്ത് കാര്യങ്ങളും ഫേസ് ചെയ്യണം. കാരണം വി റെപ്രസെന്റ് പബ്ലിക് ഫിഗർ അല്ലേ? ആ, ഒരു സാധാരണ ആളിനെ കുറിച്ച് സിനിമയിൽ അധികം, I mean, ആൾക്കാർ അധികം സംസാരിക്കില്ല. പക്ഷെ ഒരു സിനിമാ താരത്തിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ കേൾക്കാൻ ഭയങ്കര ഇമ്പവും അതുപോലെ ആ, ആകാംക്ഷയും ഉണ്ടാവും.
അതാണ് ഒരു ചെറിയൊരു വാർത്ത വന്നപ്പോഴത്തേക്ക്
അവരെന്ത് ചെയ്തു, ഇവരെന്ത് ചെയ്തു, ഭയങ്കര ക്രേസിങ് ആണ്.
ഭയങ്കര കെയറിങ് ആണ് സോഷ്യൽ, അതായത്.
അത് വേറെ രീതിയിലൊരു മാറ്റങ്ങളും വന്നിട്ടില്ല. എന്നാൽ മീനിങ് മനസ്സിലാവേണ്ട രീതിയിൽ ആ സീനിൽ മനസ്സിലാവുകയും ചെയ്തു ആൾക്കാർക്ക്. മ- കാണുമ്പോഴത്തേനും അത് അത് ഒബ്- അത് ഡൈജസ്റ്റ് ചെയ്യാൻ എളുപ്പമാണ്. നമ്മൾ ചില കാര്യങ്ങൾ അബ്രപ്റ്റ് ആയിട്ട് പറയുന്നതിനേക്കാൾ കുറച്ചുകൂടെ ലഘൂകരിച്ച് നമ്മൾ പറയുമ്പോൾ people also will enjoy when പടങ്ങൾ വാച്ച് ചെയ്യുമ്പോൾ. അപ്പൊ അങ്ങനെ നിറയെ ഓപ്ഷൻസ് ഉണ്ട്. നമ്മുടെ സിനിമയിൽ ആരും ഫോഴ്സ് ചെയ്ത് ഒന്നും ചെയ്യിപ്പിക്കില്ല. അത് ഡെഫിനറ്റ് ആയിട്ടും ആരും ഫോഴ്സ് ചെയ്തൊന്നും ചെയ്യിപ്പിക്കില്ല. ഫോഴ്സ് ചെയ്യുന്നത് ചിലപ്പോൾ ഒറ്റപ്പെട്ട സംഭവങ്ങളായിരിക്കാം. ചിലപ്പോൾ ഒറ്റയ്ക്ക് അഭിനയിക്കാൻ വരുന്ന ആർട്ടിസ്റ്റുകൾ, അല്ലെങ്കിൽ അവർക്കൊരു സേഫ്റ്റി ഇല്ല, സെക്യൂരിറ്റി ഇല്ല, കൂടെ ആരുമില്ല, ചോദിക്കാനും പറയാനും ആരുമില്ല എന്ന് വിച- വിചാരിക്കുന്നവരെ ചിലപ്പം യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ടാവണം. പക്ഷെ അത് ഓവർകം ചെയ്യേണ്ടത് അത് അവരെ തന്നെ, അവരെ സേഫ് ഗാർഡ് ചെയ്യണം. അത്രയാണ് എനിക്ക് പറയാനുള്ളൂ. ആക്ടേഴ്സ് ആയിരുന്നാലും ടെക്നീഷ്യൻസ് ആയാലും എല്ലാവർക്കും വളരെയധികം സങ്കടം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുപോലെ ഞാനും ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ചെറിയ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നത്? അപ്പോൾ അത് ചർച്ച ചെയ്ത് മലയാളത്തിനകത്ത് ഇപ്പോൾ ഒരു കുടുംബത്തിനകത്തൊരു പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ കുടുംബത്തിനകത്തുള്ളവർ തന്നെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും അത് ചർച്ച ചെയ്ത് പ്രശ്നങ്ങളൊക്കെ തീർക്കേണ്ടത്. അത് ഇപ്പോൾ അച്ഛൻ അമ്മയോട് വഴക്കിട്ടു, അല്ലെങ്കിൽ അനിയൻ ചേച്ചീനെ വഴക്ക് പറഞ്ഞു, ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ആ കുടുംബത്തിനകത്ത് തന്നെയാണ് നമ്മൾ ആ പ്രശ്നങ്ങൾ പരിഹരിച്ച് പുറത്ത് കൊണ്ടുവരേണ്ടത്. അപ്പോൾ അത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് രമ്യതയിൽ ഇനി ഒരു നല്ല കാലഘട്ടം ഉണ്ടാവുകയുള്ളൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം നല്ല സിനിമകൾ തിയേറ്ററിൽ കണ്ട് തന്നെ സപ്പോർട്ട് ചെയ്യുക. Gangs of sukumara kurup എല്ലാവരും കാണണം, മറക്കാതെ. Thank you.